ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
ഇന്ന് നമുക്കൊരു തോരൻ ഉണ്ടാക്കിയാലോ? വേറൊന്നല്ല, നമ്മുടെ ഇടിച്ചക്കയില്ലേ, ചെറിയ ചക്ക, ആ ചക്കയും നമ്മുടെ ഉണക്ക നത്തോലി കരുവാട് വെച്ചിട്ട് ഇത് രണ്ടും കൂടി ചേർത്തിട്ടുള്ളൊരു തോരൻ. അപ്പോൾ അത് റെഡിയാക്കാം നമുക്ക്. അതിന് നമുക്ക് ആദ്യം ചക്ക വേവിച്ചെടുക്കണം. നല്ല ചെറുതായിട്ട് അരിഞ്ഞ് അതിനെ വേവിക്കാൻ വെക്കാം. ദാ എന്നിട്ട് നമ്മുടെ നത്തോലി മീൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ആ ഒരു സൈഡിൽ ഇതാ ചക്ക വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ ചേർക്കാനുള്ള അരപ്പ് റെഡിയാക്കാം. അതിന് തേങ്ങ, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ജീരകം, മഞ്ഞൾപ്പൊടി ഇത്രയാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊക്കെ ചതച്ചെടുക്കണം. ദാ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താളിക്കാൻ കുറച്ച് സവാള, വറ്റൽമുളക്, പിന്നെ നമ്മുടെ ചക്ക വെന്തിട്ടുണ്ട്, വെന്ത് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന സവാളയില്ലേ, അതൊന്ന് കുറച്ചിട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് മൂപ്പിക്കണം. പിന്നെ നമ്മുടെ വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ടിട്ട് നമ്മുടെ ബാക്കി വന്ന ഉള്ളിയും കൂടി ഇട്ട് വഴറ്റിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഉണക്ക നത്തോലി അതിലോട്ട് ഇട്ട് കൊടുക്കണം. നന്നായിട്ട് വഴറ്റിയിട്ട് നമ്മുടെ വെന്തിരിക്കുന്ന ചക്കയില്ലേ, അത് അതിനകത്ത് ഇട്ട് കൊടുക്കണം. അത് നന്നായിട്ട് വഴറ്റി ഉപ്പൊക്കെ ചേർത്ത് നമ്മുടെ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പില്ലേ, അതും ചേർത്ത് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. ഇതാ വെന്ത് നമ്മളത് കുറച്ച് നേരം പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സാപ്പാടടിക്കാം. അപ്പോൾ ഇതാ അതിനുവേണ്ടി ചോറും, ഇത് നമ്മുടെ ചെറിയ ചൂരമീൻ മുളക് കറി വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ തലയാണ്, തലയും വെച്ച് രണ്ട് കഷ്ണം മീനും വെച്ച് കുറച്ച് ചാറ് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തോരൻ കോരി വെക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഫിഷ് ഫ്രൈ, മീൻ പൊരിച്ചത്, അപ്പോൾ അത് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ്. ഇനി നമുക്ക് കഴിച്ച് നോക്കാം. നമ്മുടെ തോരത്തിൽ നിന്ന് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് പൊരിച്ച മീനെടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കുഴച്ച് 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 കഴിക്കാം. അങ്ങനെ ഒരു ഉരുള എടുത്ത് വായിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. സത്യം പറയാമല്ലോ, ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്. മസ്റ്റ് ട്രൈ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടേ. ചെറിയ ചക്ക കിട്ടുവാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഓക്കെ.